حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുത്തഫിഫീനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 8 ക്ലാസ്സുകളാണ് ഈ സൂറയിൽ നമ്മൾ കവർ ചെയ്തു കഴിഞ്ഞത്. ഇൻഷാ അള്ളാഹ് നമ്മൾ അവസാനമായി ചർച്ച ചെയ്തിരുന്ന ആയത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ തന്നെ കുറച്ചുകൂടെ നമുക്ക് ഇന്ന് പറയാം. അതിനുശേഷം അടുത്ത ആയത്തിലേക്ക് കടക്കുകയും ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഈ ആയത്താണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. സത്യനിഷേധികളായ ആളുകൾ പരിശുദ്ധ ഖുർആൻ കെട്ടുകഥകളാണെന്നും പഴഞ്ചൻ കഥകളാണെന്നും അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹു താല അവർക്ക് മറുപടി കൊടുക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയായതുകൊണ്ടല്ല അവരങ്ങനെ പറയുന്നത്, പക്ഷേ അവരുടെ ഹൃദയങ്ങൾക്ക് കറ പിടിച്ചു പോയത് കൊണ്ടാണ്. അവർ ചെയ്ത തെറ്റുകൾ കാരണം, അവരുടെ സത്യനിഷേധം കാരണം അവരുടെ ഹൃദയങ്ങൾക്ക് സംഭവിച്ച വന്നുപോയ കറകൾ, അതുകൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഹൃദയത്തിന് കറ പിടിക്കുന്നതും അങ്ങനെ അതിന് സീൽ വെക്കുന്നതും പിന്നെ അത് പരിപൂർണമായി അടക്കപ്പെടുന്നതും, ഈ 3 ലെവലുകൾ, 3 അവസ്ഥകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ വിവരിക്കുകയുണ്ടായി. അള്ളാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നമ്മളുടെ ഹൃദയം ഈ ലെവലിൽ കറ പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളെന്ത് ചെയ്യണം? ആ തെറ്റിൽ നിന്നും പിന്മാറി തൗബ ചെയ്ത് നമ്മൾ രക്ഷപ്പെടണം. മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയാണ്. തുരുമ്പ് തുടങ്ങുമ്പോഴേ ശ്രദ്ധിക്കണമെന്നാണ്. അല്ല, നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് തുരുമ്പ് വരുന്നതിന് മുമ്പേ നമ്മൾ പ്രൊട്ടക്ഷൻ എടുക്കാറുണ്ട്. നമ്മുടെ വീടിൻ്റെ ഗേറ്റുകൾ, അല്ലെങ്കിൽ വീടിലെ ഇരുമ്പിൻ്റെ സാധനങ്ങൾ, അല്ലെങ്കിൽ മറ്റു തുരുമ്പ് വരുന്ന വസ്തുക്കളൊക്കെ നമ്മളത് വാങ്ങി ഫിറ്റ് ചെയ്യുന്ന സമയത്തെ നമ്മളെന്ത് തീരുമാനിക്കും? പെയിൻ്റ് അടിച്ച് കളയാം, ഇനി നമ്മൾ തുരുമ്പ് പിടിക്കണ്ട എന്ന്. ഈ ഒരു നിലപാട് നമ്മളുടെ ഹൃദയത്തെ സംബന്ധിച്ച് നമ്മൾ എടുക്കണം. തുരുമ്പ് വന്നു പോവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള പ്രീക്കോഷൻസാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. ഇനി അഥവാ വന്നു പോയാലോ, മനുഷ്യനല്ലേ, പിശാച് കൂടെ ഉള്ളതല്ലേ, പ്രലോഭനങ്ങൾ കൊണ്ട് നമ്മളെങ്ങാനും തെറ്റ് ചെയ്ത് പോയാലോ, അപ്പോൾ തുരുമ്പ് പിടിക്കാൻ തുടങ്ങുമ്പോഴേ അത് നമ്മൾ ശ്രദ്ധിച്ച് അതിൽ നിന്ന് പിന്മാറി തൗബ ചെയ്ത് ക്ലിയർ ആവണം. മറ്റുള്ള ഘട്ടങ്ങളിലേക്കൊന്നും മുഅ്മിനായ മനുഷ്യനെത്താൻ സമ്മതിക്കരുത്. ഈ തെറ്റുകൾ തുടർന്നാൽ മറ്റു ഘട്ടങ്ങളിലേക്കും മുഅ്മിനായ മനുഷ്യനും എത്തും, കാഫിർ മാത്രമല്ല. റാൻ, അതുപോലെ തന്നെ ഖത്മ്, ത്വബ, ഈ മൂന്ന് ഘട്ടങ്ങളും കറ പിടിക്കുകയും സീൽ പിടിക്കുകയും പറ്റേ അടച്ചു മൂടുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്ക് മുഅ്മിനിന്റെ കൽബും എത്താം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ഇത് തുടർന്നുകൊണ്ടിരുന്നാൽ അപ്പോൾ നമ്മളിന്ന് പിന്മാറണം. സത്യത്തിൽ ഇതൊരു തരം ശിക്ഷയാണ് എന്നാണ്. നമ്മൾ ചെയ്ത തെറ്റുകൾ കാരണം അള്ളാഹു തരുന്നൊരു ശിക്ഷയാണിത്. അള്ളാഹു എൻ്റെ കൽബിന് സീൽ വെച്ചിട്ടല്ലേ, എൻ്റെ ഹൃദയം അടച്ചു കളഞ്ഞിട്ടല്ലേ, ഞാനെന്താ ചെയ്യുക എന്നൊന്നും ചോദിക്കാൻ നമുക്ക് പറ്റൂല. നമ്മളുടെ ചെയ്തികൾ കാരണമാണ് നമ്മുടെ ഹൃദയത്തിന് ഇത് സംഭവിച്ചത്. സൂറത്തു നിസായിൽ 155-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല ഈ വിഷയം പറയുന്നുണ്ട്. വേറെയും പല ആയത്തുകളിലും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ബൽ തബഅ അല്ലാഹു അലൈഹാ ബികുഫ്രിഹിം ഫലാ യുഅ്മിനൂന ഇല്ലാ ഖലീല. അവരുടെ കുഫ്ർ കാരണം, അവരുടെ സത്യനിഷേധം കാരണം അള്ളാഹു അവരുടെ ഹൃദയങ്ങളെ മൂടി വെച്ച് കളഞ്ഞു. അപ്പോൾ നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ. നമ്മൾ മെനക്കെട്ട് അത്തരം വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. വലിയ വലിയ തെറ്റുകൾ മാത്രമല്ല, നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ചില തെറ്റുകളും ഹൃദയത്തിന് ഇങ്ങനെ മൂടി വെക്കാൻ കാരണമാണ് എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകും. രണ്ട് മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായും പണ്ഡിതന്മാർ എണ്ണി പറയുന്നത്. ഒന്ന്, തെറ്റുകൾ ധാരാളമായി ചെയ്യുക, അല്ലെങ്കിൽ തെറ്റുകൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ. രണ്ടാമത്തേത്, സ്വന്തം താല്പര്യങ്ങൾക്കും ശരീരത്തിൻ്റെ ഇച്ഛകൾക്കും ആഗ്രഹങ്ങൾക്കും വഴങ്ങിക്കൊടുത്ത് അങ്ങനെ ജീവിക്കുക. പിന്നെ അവിടെ ദീനിന് സ്ഥാനം ഉണ്ടാവില്ല, അള്ളാഹു റസൂലും പറഞ്ഞതിന് സ്ഥാനം ഉണ്ടാവില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ശരീരത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഈ പോക്ക് തുടർന്നാലും ഹൃദയത്തിന് മൂടി വെക്കപ്പെടും. മൂന്നാമത്തത്, ജുമുഅ നിസ്കാരത്തെ നിസ്സാരമാക്കി ഒഴിവാക്കിയാൽ, മൂന്ന് നിസ്കാരം തുടർച്ചയായി ഒഴിവാക്കിയാൽ ഹൃദയത്തിന് സീൽ വെക്കപ്പെടുമെന്ന് ഹദീസിലുണ്ട്. മൻ തറക സലാസ ജുമുഅൻ തഹാവുനൻ ബിഹ തബഅ അല്ലാഹു അലാ ഖൽബിഹി. ജുമുഅ നിസ്കാരം, മൂന്ന് ജുമുഅ നിസ്കാരം അതിനെ നിസ്സാരമാക്കി അതൊരു ഗൗനിക്കാതെ അങ്ങനെ കണ്ട് ഒഴിവാക്കിപ്പോയാൽ ഹൃദയത്തിന് സീൽ വെക്കപ്പെടും. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രവാസികളായ ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ടിക്കറ്റൊക്കെ എടുക്കുന്ന സമയത്ത് ജുമുഅ ഒരു നിലക്കും നഷ്ടപ്പെടാത്ത രൂപത്തിലായിരിക്കണം നമ്മുടെ ടിക്കറ്റ് എടുക്കേണ്ടത്. വെള്ളിയാഴ്ച ചിലപ്പോൾ ടിക്കറ്റിന് കുറച്ച് പൈസ കുറവുണ്ടായേക്കാം, എന്നാലും വേണ്ട, ജുമുഅ പരമാവധി ഒഴിവാക്കാതിരിക്കാൻ അത് നമ്മുടെ ഒരു നിർബന്ധ ബുദ്ധിയായിരിക്കണം ഇത്തരം അവസരങ്ങളിലൊക്കെ. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. മനുഷ്യന്മാരെ മൂന്ന് ഇനങ്ങളായി തിരിച്ചാൽ, സോറി, നാല് ഇനങ്ങളായി തിരിച്ചാൽ ഈ നാല് വിഭാഗങ്ങൾക്കും പ്രത്യേകം ഹൃദയങ്ങളുണ്ട് എന്നാണ്. അങ്ങനെയാണ് ഉലമ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആളുകൾ നാല് തരത്തിലാണ്. ഒന്ന് കാഫിർ, രണ്ട് മുനാഫിഖ്, മൂന്ന് മുഅ്മിൻ, മൂന്ന് മുസ്ലിം ആസി. എന്ന് പറഞ്ഞാൽ കാഫിറിൻ്റെ നമുക്കെല്ലാവർക്കും അറിയാം, സത്യനിഷേധിയായ ആൾ. രണ്ടാമത്തത് മുനാഫിഖ്, മുനാഫിഖ് എന്ന് പറഞ്ഞാൽ കപട വിശ്വാസിയായ ആൾ. മൂന്നാമത്തേത് മുഅ്മിൻ, ശരിയായ മനുഷ്യൻ, ശരിയായ ഈമാനുള്ള ആൾ, അയാളുടെ ഹൃദയം അയാൾ. അതുപോലെ തന്നെ മുസ്ലിമുൻ ആസിൻ, തെറ്റ് ചെയ്യുന്ന മുസ്ലിം. ഇങ്ങനെ നാല് തരത്തിലാണ് ആളുകളുള്ളത്. ഈ നാല് തരം ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം ഹൃദയങ്ങളും ഉണ്ട് എന്നാണ്.
കാഫിറിൻ്റെ ഹൃദയം നമ്മൾ നേരത്തെ പറഞ്ഞു. ഒന്നാമത്തെ ഹൃദയം ഖൽബുൻ അജ്റദ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ മറ്റൊന്നും ഇല്ലാത്ത ഹൃദയം. അതാണ് ശരിയായ മുഅ്മിനിൻ്റെ ഹൃദയം. അതിൽ വേറൊന്നും ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്, അതിനവിടെ കറയോ മറ്റൊന്നും അവിടെ ഉണ്ടാവില്ല. വളരെ ക്ലിയറായ ഹൃദയമായിരിക്കും. മാഷാ അല്ലാഹ്, അവിടെ ഈമാൻ്റെ പ്രകാശം ആ ഖൽബിലുണ്ടാകും. രണ്ടാമത്തേത് ഖൽബുൻ അഗ്ലഫ്, അടക്കപ്പെട്ട ഹൃദയം, കവർ ചെയ്യപ്പെട്ട ഹൃദയം, അത് കാഫിറിൻ്റെ ഹൃദയമാണ്. മൂന്നാമത്തെ ഹൃദയം അതാണ് വഖൽബുൻ മങ്കൂസ്. മങ്കൂസ് എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞ ഹൃദയം. അതാരതാ നമുക്ക് ഊഹിക്കാലോ. ആരതാ? ഖൽബുൽ മുനാഫിഖി, മുനാഫിഖിൻ്റെ ഹൃദയമാണ്. എന്ന് പറഞ്ഞാൽ ഓൻ ആദ്യം മുസ്ലിമായി, പിന്നെ നേരെ തല തിരിഞ്ഞിട്ട് മുർത്തദ്ദായി, പിന്നെ വീണ്ടും ഇതിലേക്ക് തന്നെ തിരിച്ചു വന്നു. അതല്ലെങ്കിൽ ആദ്യം ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കി, പിന്നെ പുറമേ മുസ്ലിമായി ഉള്ളിൽ ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങി. അതാണ് മുനാഫിഖ് എന്ന് പറഞ്ഞാൽ. മുർത്തദായി പോകുന്നതല്ല, അത് വേറെ കാഫിറിൻ്റെ വകുപ്പിൽപ്പെടും. ആദ്യം ഇസ്ലാമിനെ അംഗീകരിക്കുകയും മനസ്സിലാകുകയൊക്കെ ചെയ്ത ആൾ പിന്നെന്തായി? ആ നിഫാഖിൽ തുടരുക. പുറത്ത് മുസ്ലിമും ഉള്ളിലെന്തായി? ഉള്ളിൽ ഇസ്ലാമിനെതിരെയും. ഇതാണ് കപട വിശ്വാസം. ഇവരുടേതാണ് ഖൽബ് മൻകൂസ്. നാലാമത്തെ ഹൃദയം ഖൽബുൻ തുമിദ്ദുഹു മാദ്ദത്താനി, രണ്ട് ഘടകങ്ങളുമുള്ള, രണ്ട് ഭാഗത്തേക്കും ചായുള്ള ഹൃദയം. ഈമാനിൻ്റെ ഭാഗവും അതിലുണ്ട്, അതേപോലെ തന്നെ നിഫാഖിൻ്റെ ഭാഗവും ആ ഹൃദയത്തിലുണ്ട്. അത് ഒരു തെറ്റ് ചെയ്യുന്ന മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമാണ് ഹൃദയം ഉണ്ടാവുക. അയാളുടെ ഹൃദയത്തിൽ ഈമാനുണ്ട്, അതേസമയം തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ഭാഗവുമുണ്ട്. അപ്പം അദ്ദേഹം തെറ്റുകൾ ചെയ്യുന്ന ആ ഭാഗം ഒഴിവാക്കിയാൽ ആ ഈമാനിൻ്റെ ഭാഗം ജ്വലിച്ചു നിൽക്കുകയും അദ്ദേഹത്തിൻ്റെ ഹൃദയം ക്ലിയർ ആവുകയും ചെയ്യും. അതല്ല, ഈമാനിൻ്റെ ഭാഗത്തെ പറ്റേ തിരസ്കരിക്കുകയും തെറ്റുകൾ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്താൽ പിന്നെ അത് മറ്റുള്ള ഘട്ടങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ ഹൃദയം തുരുമ്പ് പിടിക്കുക, അതുപോലെ തന്നെ ഹൃദയത്തിന് സീൽ വെക്കപ്പെടുക, ഇത്തരം ഘട്ടങ്ങളൊക്കെ ഗുരുതരമാണ്. നമ്മൾ മുഅ്മിനുകളായ ആളുകളാണെങ്കിൽ പോലും തെറ്റുകൾ ചെയ്താൽ നമ്മുടെ ഹൃദയത്തിൽ കറുത്ത പുള്ളി വരുന്നുണ്ട്, കറ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടനെ തൗബ ചെയ്താൽ പിന്മാറണം എന്നാണ് ഇത്രയും പറഞ്ഞതിൻ്റെ ചുരുക്കം. നമ്മൾ ശ്രദ്ധിക്കണം, തുരുമ്പ് മാറ്റാൻ ശ്രമിക്കണം. ആരുടെ തുരുമ്പ്? അതാണ് നമുക്ക് പ്രധാനം. നമ്മളുടെ തുരുമ്പ് തന്നെ നമ്മൾ മാറ്റണം, ആരാൻ്റെതല്ല. ഈ ആദ്യം ഞാൻ പറയുന്നത് എന്നോടാണ്, ഞാൻ തന്നെ മാറ്റണം ആദ്യം, പിന്നെ നിങ്ങളുടെ അടുത്തേക്കൊക്കെ ഇത് വരുള്ളൂ. നമ്മളങ്ങനെ നമ്മൾ ആരാൻ്റെ തുരുമ്പ് മാറ്റാൻ ശ്രമിക്കണത്? നമ്മളൊക്കെ പക്കാ ഡീസൻ്റായ ആൾക്കാരല്ലേ. നമ്മളുടേത് നോക്കി മാറ്റാൻ തുടങ്ങിയാൽ, നമ്മളുടെ തെറ്റുകൾ തിരുത്താൻ തുടങ്ങിയാൽ പിന്നെ മറ്റുള്ള ആളുകളുടേത് നോക്കാൻ പോലും സമയമുണ്ടാവില്ല എന്നാണ്. സ്വന്തം തെറ്റുകൾക്ക് ഒരിക്കലും ന്യായം കണ്ടെത്തരുത്, വേഗം പശ്ചാത്തപിച്ച് മടങ്ങിക്കൊള്ളണം. അതേസമയം മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് നമ്മൾ ന്യായം കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ്. അതങ്ങനെ ആയതുകൊണ്ട് ഇങ്ങനെ ആയതായിരിക്കാം, അല്ലാതെ ഇപ്പം അങ്ങനെ ഒന്നും ചെയ്യൂല, നമ്മളങ്ങനെ പറയാം. ഇനിയിപ്പോൾ അയാൾ തെറ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് അയാളും അള്ളാഹും തമ്മിലുള്ള ആയിക്കോട്ടെ, എന്തിനാ നമ്മളെ വെറുതെ ആ കുറ്റം ഏറ്റുവാങ്ങുന്നത് അല്ലേ? നമുക്കെന്താ അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കിട്ടുന്നത്? നമ്മൾ മറ്റുള്ള ആളുകളെ ന്യായീകരിക്കാൻ ശ്രമിക്കണം, അതേസമയം നമ്മളെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. നമ്മളെ ന്യായീകരിക്കാൻ ശ്രമിക്കരുത്. പള്ളിയിലാണ്, ബാങ്ക് ഇഖാമത്ത് കൊടുത്തു. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞ ഉടനെ കണ്ടുക്കണു മറ്റേ ആൾ അവിടെ നിന്നാണ് പോയി. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കണം? അത് അയാൾക്ക് അത്യാവശ്യം എന്തോ ബാത്റൂമിലേക്ക് പോകാനുള്ളതുകൊണ്ട് പോയതായിരിക്കാം. അയാളെ ന്യായീകരിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ അയാൾ ഇഖാമത്ത് കേട്ട് കൽപ്പിച്ചുകൂട്ടി അവിടെ നിന്ന് തിരിഞ്ഞ് നിസ്കാരത്തിൽ നിന്ന് മടങ്ങിപ്പോയതാണെങ്കിലോ അത് അയാളും അള്ളാഹുമായിക്കോട്ടെ, നമ്മളെന്തിനാണ് ഇടപെടുന്നത്? അപ്പോൾ ഈ രൂപത്തിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം. നമ്മുടെ ഉലമ പറയാറുണ്ട്, ശൈഖിൻ്റെ താടിയിൽ നിന്ന്, ഗുരുവിൻ്റെ താടിയിൽ നിന്ന് കള്ള് ഉറ്റിങ്ങനെ വീഴുന്നുണ്ട്. എപ്പോൾ? അദ്ദേഹം ശിഷ്യരുടെ സദസ്സിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ശിഷ്യരെന്താണ് കരുതേണ്ടത്? ശിഷ്യരത് ന്യായീകരിക്കണം എന്നാണ്. അത് മൂപ്പര് നടന്നു വന്നപ്പോൾ വഴിയിലെവിടെങ്ങാനും കള്ളിൻ്റെ കുപ്പി അല്ലെങ്കിൽ കള്ളിൻ്റെ പാത്രം ഉണ്ടായിരിക്കാം, അതിൽ തട്ടിത്തടഞ്ഞ് വീണ് താടിയിൽ പറ്റിയതായിരിക്കാം, ഇങ്ങനെ വിചാരിക്കണം എന്നാണ്. ഇനിയിപ്പോൾ അദ്ദേഹം കള്ള് കുടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അത് അള്ളാഹും അയാളും തമ്മിലായിക്കോട്ടെ, നമ്മളെന്തിനും ബാക്കിയുള്ള ആളുകൾ എന്തിനാ ആ ഒരു അദ്ദേഹത്തെ ഗീബത്ത് പറഞ്ഞ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ ആ ശിക്ഷ നമ്മൾ ഏറ്റെടുക്കണം? അങ്ങനെയാണ് നമ്മൾ മറ്റുള്ള ആളുകളെ ന്യായീകരിക്കുക, നമ്മളെ ന്യായീകരിക്കാതിരിക്കുക. നമ്മൾ നേരെ തിരിച്ചാ ചെയ്യണത്. നമ്മളെ ന്യായീകരിക്കൊന്നുമില്ല, പുറത്തുള്ള ആളുകളെ ന്യായീകരിച്ച് നടക്കുകയും ചെയ്യും. നമ്മളൊക്കെ ഊഹിച്ച് തീരുമാനിക്കുകയാണ്, ഒരു വ്യക്തതയും നമുക്കുണ്ടാവില്ല, നമ്മൾ ഊഹിച്ച് തീരുമാനിക്കുകയാണ്. ഇന്നത്തെ പതിവ് അങ്ങനെയാണല്ലോ. ഓ, അവൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം, ഇതിനായിരിക്കും അല്ലേ അന്ന് അങ്ങനെ ചെയ്തത്, ആ സാധു അത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അങ്ങനെ ഒരു സംഭവം. പക്ഷെ നമ്മളത് ഊഹിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞു. ചെറുകിട മുതൽ വൻകിട വരെ അങ്ങനെയാണ്. പിന്നെ പ്രശ്നങ്ങളായി പിണക്കങ്ങളായി വ്യക്തികൾ മുതൽ രാഷ്ട്രങ്ങൾ വരെ അങ്ങനെയാണെന്നാണ്. ഊഹിച്ചിട്ടാണല്ലോ ഓരോ ഫ്ലൈറ്റ് വെടിവെച്ചുവിടലും മറ്റുള്ള സംഗതികളൊക്കെ നടക്കൽ. യാ അള്ളാ, പല യുദ്ധങ്ങൾ പൊട്ടിപ്പടരുന്നവരെ ഇത്തരം ഊഹങ്ങൾക്ക് പിന്നിലാണെന്ന്. ഇങ്ങനെ ഊഹിച്ച് തീരുമാനിച്ചാൽ പിന്നെ ഖേദിക്കേണ്ടി വരും എന്നാണ് സത്യമറിയുമ്പോൾ. അതുകൊണ്ടാണ് അള്ളാഹു തആല ഈ വിഷയം വളരെ ഗൗരവമായി പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞത്. ഊഹം കുറ്റമാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. സൂറത്ത് ഹുജറാത്തിലെ 12-ാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ. നിങ്ങൾ വല്ലാതെ ഊഹിച്ച് കളയല്ലേ, ഈ ഊഹിക്കാൻ എന്നുള്ള പരിപാടി നിങ്ങൾ ഒഴിവാക്കണേ. കാരണം ഇന്ന ബഅദൽ ളന്നി ഇസ്മുൻ, കുറ്റമാണ് ചില ഊഹങ്ങൾ, മഹാനുണയാണെന്നാണ് ഹദീസിലുള്ളത് ഊഹത്തെക്കുറിച്ച്. ഇയ്യാക്കും വല്ലന്ന, ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇയ്യാക്കും വല്ലന്ന ഫഇന്നൽ ളന്ന അക്ദബുൽ ഹദീസി. നിങ്ങളെയും സൂക്ഷിക്കണേ, വല്ലന്ന ഊഹിച്ചു പറയുന്നതിനെയും നിങ്ങൾ സൂക്ഷിക്കണേ. എന്താ കാരണം എന്നറിയോ? ഫഇന്നൽ ളന്ന, ഊഹിച്ചു പറയുക എന്നത് അക്ദബുൽ ഹദീസി, ഏറ്റവും വലിയ നുണയാണ് എന്ന്. ഇനി നമ്മളായിട്ട് അത്തരം പരിപാടിക്ക് നിൽക്കരുത്. ഈ ക്ലാസ് കേൾക്കുന്ന ആളുകൾ, ഞാൻ ആദ്യം എന്നോടാണ് പറയുന്നത്, നമ്മൾ ഒരാളെക്കുറിച്ച് ഊഹിച്ച് തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കി അത് പറഞ്ഞ് പരത്തി നടത്താൻ നിൽക്കരുത്, അത് പറയാൻ നിൽക്കരുത്, മനസ്സിലാക്കാൻ നിൽക്കരുത്. നമ്മുടെ തെറ്റുകൾ തിരുത്തുക, നമ്മളുടെ തെറ്റുകൾക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്താതിരിക്കുക, മറ്റുള്ളവരുടെ ന്യായീകരണങ്ങൾ കണ്ടെത്തുക.
അപ്പോഴേ എല്ലാ ആളുകളെക്കുറിച്ചും നമുക്ക് നല്ല ഒരു വിചാരം, ഹുസ്നുൽ തന്നെ നന്നായിട്ട് അവരോട് പെരുമാറാനും മനസ്സിലൊന്നുമില്ലാതെ അവരുമായി ഇടപഴകാനൊക്കെ കഴിയുകയുള്ളൂ. മറ്റൊരാളെക്കുറിച്ച് തെറ്റി വിചാരിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? എല്ലാവരെയും പറ്റി നല്ല വിചാരമുണ്ടാവണമെന്നല്ലേ ഹദീസുകളിലൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അത് തെറ്റാണെങ്കിൽ തന്നെയും നമ്മളോടും അതിനെക്കുറിച്ച് ചോദ്യമില്ലല്ലോ. നമ്മളോട് അള്ളാഹു തആല അതിനെക്കുറിച്ച് ചോദിക്കുമോ? ഇല്ല, അയാളോടാണ് ചോദിക്കുക. പിന്നെ എന്തിനാ നമ്മളതിൽ ബേജാറാകുന്നത്? മറ്റൊരാളെക്കുറിച്ച് തെറ്റ് വിചാരിച്ചേക്കാവുന്ന സന്ദർഭങ്ങൾ പോലും ഒഴിവാക്കണം എന്നാണ്. തെറ്റിദ്ധാരണ വരുന്ന സന്ദർഭങ്ങൾ പോലും ഒഴിവാക്കണം എന്നാണ്. നിങ്ങൾ മൂന്നാളുകളാകുമ്പോൾ രണ്ടാളുകൾ സ്വകാര്യം പറയരുത് എന്ന് ഹദീസിലുണ്ട്. ഈ മൂന്നാളുകൾ മറ്റുള്ള ആളുകളുമായി മിങ്കിളാകുന്നത് വരെ, കൂടിക്കലരുന്നത് വരെ നിങ്ങൾ രണ്ടാളെ മാത്രം ഒരാളെ മാറ്റി നിർത്തി സ്വകാര്യം പറയരുത്. തെറ്റിദ്ധാരണ വരുമെന്നത് കൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. എത്രയോ സംഭവങ്ങൾ അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കറ കളയാൻ ശ്രമിക്കുക. നമ്മളെ തെറ്റുകൾ പറഞ്ഞറിയിക്കാൻ സ്വന്തമായ ആളുകൾ തന്നെ ഏർപ്പാടാക്കാം എന്നാണ്. ഗുണകാംക്ഷയുള്ള ആളുകൾ പറഞ്ഞു തരുമല്ലോ. നേരിട്ട് നമ്മളെ വല്ലാതെ സോപ്പിട്ട് പോയെത്തുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ തെറ്റുകൾ പറഞ്ഞു തരാൻ കഴിയുന്ന ആളുകളായിരിക്കണം നമ്മുടെ ഗുണകാംക്ഷയുള്ളത്. മഹാന്മാരായ ആളുകളൊക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നാണ്. നമ്മളിപ്പോൾ അതിനൊന്നും മെനക്കെടില്ല. കാരണം എന്താ, നമുക്കിപ്പോൾ തെറ്റില്ലല്ലോ, നമ്മളൊക്കെ ശരിയായ ആളുകളാണ്. ഉമർ റളിയല്ലാഹു അൻഹു വരെ അങ്ങനെ ആളുകൾ നിശ്ചയിച്ചിരുന്നു എന്നാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയാറുണ്ടായിരുന്നു, എൻ്റെ തെറ്റുകൾ എനിക്ക് പറഞ്ഞു തന്ന സമ്മാനമായി തന്ന ആളുകളെ അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. റഹ്മല്ലാഹു അൻ അഹദ ഇലയ്യ ഉയൂബി, എൻ്റെ തെറ്റുകൾ എനിക്ക് സമ്മാനമായി തന്ന ആളുകൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ, എൻ്റെ തെറ്റുകൾ സമ്മാനമായി തരാമെന്ന് പറഞ്ഞാൽ എനിക്കത് തൗബ ചെയ്യാനുള്ള അവസരം തരുന്നതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഹുദൈഫ റളിയല്ലാഹു അൻഹു മുനാഫിഖുകളുടെ ലിസ്റ്റ്, അവരുടെ വിവരങ്ങൾ സൂക്ഷിച്ചിരുന്ന ആളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബ് സിർ എന്നറിയപ്പെടുന്ന സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളായിരുന്നു. അപ്പോൾ മൂപ്പരോട് ഇടയ്ക്കിടയ്ക്ക് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കും, നിങ്ങൾക്ക് മുനാഫിക്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അറിയാലോ, എന്നിൽ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ മുനാഫിക്കങ്ങളുടെ, അതല്ലെങ്കിൽ എൻ്റെ പേര് മുനാഫിക്കുകളുടെ ലിസ്റ്റിലുണ്ടോ, ഇങ്ങനെ ചോദിക്കുമായിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്, അത്രയും വലിയ ആളുകൾക്കൊക്കെ എത്രയും ബേജാറോടെ നടന്നിട്ട് നമ്മളൊക്കെ പക്ക തികഞ്ഞ ആളുകൾ. അള്ളാഹു തആല നമ്മളെ നന്നാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയാൽ ശരിയായ മുഅ്മിനാവാം. നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് 15-ാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.